V V M H S S Marakkara അൻപത്തിയാറാം വാർഷികവും യാത്രായപ്പ് സമ്മേളനവും സംഘടിപ്പിച്ചു. മാറാക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജിത നന്നേങ്ങാടൻ ഉദ്ഘാടനം ചെയ്തു.
ഇത് കാരണം ഫിസിക്സിനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കുട്ടികൾ. ഇതൊക്കെ എടുത്തു പറയാൻ കാരണം എന്താ വെച്ചാൽ, ഓരോ അധ്യാപകരുടെ ഗുണം കൊണ്ട് മാത്രമായിരിക്കും ഇത്രയാ ഒരു വിഷയത്തോട് വിഷയത്തോട് ഇഷ്ടപ്പെടുന്ന അധ്യാപകരും ആ പഠിപ്പിക്കുന്ന രീതിയും ഒക്കെ മനസ്സിലാക്കിയിരിക്കും. അതുപോലെ തന്നെ മാത്സ് എല്ലാം, ഇംഗ്ലീഷ് ഇംഗ്ലീഷ് അധ്യാപികയാണ് ഇപ്പൊ നമ്മുടെ മുന്നിലിരിക്കുന്നത്, ഹിന്ദി, അത് എല്ലാം എടുത്തു പറയുന്ന എല്ലാം ഈ സ്കൂളിലെ അധ്യാപകർ ഒന്നിനൊന്ന് മെച്ചപ്പെട്ടത് തന്നെയാണ്. അപ്പൊ ഇവിടെ പഠിച്ചിറങ്ങുക എന്ന് പറഞ്ഞത് അഭിമാനമാണ് ഓരോ മക്കളുടെയും ഓരോ രക്ഷിതാക്കളുടെയും.
V V M higher secondary school അൻപത്തിയാറാം വാർഷികം ആഘോഷിച്ചു. നീണ്ട വർഷത്തെ സേവനത്തിന് ശേഷം സർവീസിൽ നിന്നും വിരമിക്കുന്ന അധ്യാപകർക്കുള്ള യാത്രയയപ്പും നടന്നു. മാറാക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജിത നന്നേങ്ങാടൻ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തു. കോട്ടയ്ക്കൽ crime branch S I Naseer Thirurkad മുഖ്യാതിഥിയായിരുന്നു.
തന്നെയാണ് നമ്മുടെ ഈ സബ് ജില്ലാ കലോത്സവം. നല്ല രീതിയിലാണ്, വളരെ നല്ല ആതിഥ്യ മര്യാദയോടുകൂടിയാണ് നിങ്ങളെല്ലാവരും പ്രവർത്തിച്ചിട്ടുള്ളത്. എല്ലാ പി ടി എ പ്രസിഡന്റുമാരും, സബ് ജില്ലയിലെ തൊണ്ണൂറ്റൊന്ന് സ്കൂളുകളിലെ പി ടി എ പ്രസിഡന്റുമാരും വളരെ നൂറ് ശതമാനം നല്ല അഭിപ്രായമാണ് പറഞ്ഞിട്ടുള്ളത്. അതിന് പ്രത്യേകം പിന്നീട് ഒരു വേദി ഇല്ലാത്തതുകൊണ്ട് പിന്നീട് പ്രത്യേകം അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ആഹ് അതേപോലെ വിരമിക്കുന്ന എല്ലാ അധ്യാപകർക്കും അഭിനന്ദനങ്ങൾ അറിയിക്കുന്നതോടൊപ്പം മക്കളായ നിങ്ങൾ നല്ല രീതിയിൽ പഠിക്കണമെന്നും ഈ സെൻഡ് ഓഫ്, അതായത് സ്കൂൾ, പ്രത്യേകിച്ച് പ്ലസ് ടു കലാലയം, പ്ലസ് വൺ പ്ലസ് ടു കാലഘട്ടത്തിലുള്ള ആ ഒരു അന്തരീക്ഷം പിന്നീട് നിങ്ങളുടെ ജീവിതത്തിൽ കിട്ടാനുള്ള സാധ്യത കുറവാണ്. ഈ ഡിഗ്രി കഴിഞ്ഞാലും അല്ലെങ്കിൽ പി ജി ഹയർ സ്റ്റഡി ഒക്കെ ആകുമ്പോഴത്തേന് നമ്മുടെ മനസ്സ് കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ടാവും. പൊതുവെ ഏറ്റവും എൻജോയ് ചെയ്യേണ്ട സമയമാണ് പ്ലസ് ടു കാലഘട്ടം. അത് നന്നായി എൻജോയ് എൻജോയ് ചെയ്യുമെന്നാണ് മനസ്സിലാക്കുന്നത്. അതോടൊപ്പം തന്നെ.
ഈ പരിപാടി ഇവിടെ ഇങ്ങനെ സംഘടിപ്പിക്കാനുണ്ടായ കാരണം നിങ്ങൾക്കറിയാം. നാല് അധ്യാപകർ നമ്മോടൊപ്പം, ഞാൻ ഈ സ്ഥാപനം ഏറ്റെടുക്കുന്നതിന് മുന്നേ ഒരുപാട് സുദീർഘമായ സേവനം അനുഷ്ഠിച്ച നാല് അധ്യാപകർ ഈ സ്ഥാപനത്തിൽ നിന്ന് ഈ മാർച്ച് മുപ്പത്തൊന്നിന് ശേഷം വിടവാങ്ങുകയാണ്. അവർക്കുള്ളൊരു ആദര സൂചകമായിട്ടുള്ള ഓരോ നമ്മളൊപ്പം പ്രവർത്തിച്ച, പ്രത്യേകിച്ച് മാനേജ്മെന്റുമായി ഒരുപാട് നല്ല രീതിയിൽ സഹകരിച്ച അധ്യാപകരാണ്. അവരോടുള്ള നന്ദിയും കടപ്പാടും ആദരവ് സൂചകമായിട്ടാണ് ഈ സ- ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചത്. അതിനവർ രണ്ട് അധ്യാപകർ ഇന്ന് ഈ സ്ഥലത്തില്ലാത്തതുകൊണ്ട് ബാക്കി രണ്ടുപേരും ഇവിടെ ഉണ്ട്. അവരെ ആദരിക്കുന്ന ചടങ്ങ് ഇതോടൊപ്പം ഉണ്ടാവുന്നതാണ്. അതിനുശേഷം നിങ്ങളെല്ലാവരും കാത്തിരിക്കുന്ന ഇശൽ നിലാവ് നമ്മളെ സുർമി വയനാട് ഏകദേശം പുത്തനത്താണി എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. അവർ വന്നു കഴിഞ്ഞാൽ.
തങ്ങളുടെ ജീവിതത്തിന്റെ നല്ലൊരു പങ്കും വിദ്യാലയത്തിനും വിദ്യാർത്ഥികൾക്കും സമർപ്പിച്ച് ഈ വർഷം സർവീസിൽ നിന്നും വിരമിക്കുന്ന R V Sasi master, Sujatha teacher, Sandhya teacher, Ravi master എന്നിവർക്കുള്ള സ്നേഹോപഹാരം സ്കൂൾ മാനേജർ ചോലയിൽ ബഷീർ നിർവഹിച്ചു. P T A president K P രമേശിന്റെ അധ്യക്ഷതയിൽ തുടക്കം കുറിച്ച പരിപാടി കുട്ടികളുടെ കലാപരിപാടികളും സുർമി വയനാടിന്റെ ഇശൽ വിരുന്നും കലാലയം ആഘോഷഭരിതമാക്കി.
ഞാൻ വന്ന കാലഘട്ടം വളരെ ബുദ്ധിമുട്ടേറിയ കാലഘട്ടമായി. ഇന്ന് നിങ്ങൾ കാണുമ്പോൾ അറിയേണ്ട ഒരു മനോഹരമായിട്ടുള്ള ഒരു റോഡ് ഗതാഗതമൊന്നും മാറാക്കരയ്ക്കില്ല. മദ്രസമ്പടി മദ്രസമ്പടി വരെ കോട്ടയ്ക്കൽ നിന്നും വരിക, അതിനുശേഷം ജീപ്പിലാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. ആളാവണം, ജീപ്പാവണം, ജീപ്പിൽ ആളായാൽ മാത്രമേ എടുക്കുകയുള്ളൂ. അപ്പോൾ ദീർഘമായ ഒരു യാത്ര കുറെ കാലം ഞങ്ങൾ അനുഭവിച്ചു. എനിക്കറിയാം, മുമ്പിലിരിക്കുന്ന സാഹിത്യ ടീച്ചറും അതുപോലെ വത്സല ടീച്ചർ, അങ്ങനെ കുറെ ആള് നമ്മുടെ മൺമറഞ്ഞു പോയ കെ ടി പി മാഷ്, ഞങ്ങളെല്ലാം കൂടി രണ്ടത്താണി വരെ നടന്ന ദിവസങ്ങളുണ്ട്. അങ്ങനെയുള്ളൊരു സുദീർഘമായ ബുദ്ധിമുട്ടേറിയ ഒരു കാലഘട്ടം ഉണ്ടായി. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ആ കാലഘട്ടം നമ്മുടെ സീനിയർ ടീച്ചേഴ്സ് കാണിച്ചു തന്ന മാർഗം വളരെ മനോഹരമായ മാർഗം, അത്യധ്വാനത്തിന്റെ മാർഗം. ആ മാർഗം കണ്ടു പഠിച്ചാണ് ഞാനെല്ലാം മുന്നോട്ട് പോയത് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കൃത്യം.
സഹപ്രവർത്തകരും നാട്ടുകാരും നൽകിയ എല്ലാ സ്നേഹ സ്നേഹ ആദരവിനും എനിക്ക് ഹൃദയംഗമായ നന്ദിയുണ്ട്. അതുപോലെ ഈ ഒരു യാത്രയയപ്പ് സംഘടിപ്പിക്കുകയും അതിന് ഏഹ്, തയ്യാറായ മാനേജ്മെന്റിനും സഹപ്രവർത്തകർക്കും രക്ഷിതാക്കൾക്കും എൻ്റെ ഏഹ്, ഹൃദയംഗമായ നന്ദി രേഖപ്പെടുത്തുന്നു. നമസ്കാരം.
പി ടി എ എക്സിക്യൂട്ടീവ് അംഗങ്ങൾ അൻവർ സാദത്ത്, ഒ കെ റസാക്ക്, റജി, ഹനീഫ മാറാക്കര, ഫരീദ എന്നിവരും അധ്യാപകരും വിദ്യാർത്ഥികളും ഉൾക്കൊണ്ട നിറഞ്ഞ സദസ്സിന് കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman O K Zubair, Marakkara ward member Aneesh എന്നിവർ ആശംസകൾ നേർന്നു. സ്കൂൾ പ്രിൻസിപ്പൽ റഷീദ് വട്ടപ്പറമ്പിൽ സ്വാഗതവും ടീച്ചർ ഇൻചാർജ് സുരേഷ് മാസ്റ്റർ നന്ദിയും പറഞ്ഞു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.